Bigg Boss Malayalam season seven ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗത്ത് കണ്ട ചില രംഗങ്ങളുണ്ട്. ലക്ഷ്മിയും ബിന്നിയും കൂടി ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണ്. ഒനിൽ പോയതിന്റെ വലിയ സങ്കടം ലക്ഷ്മിയുടെ മുഖത്തുണ്ട്. ഒനിൽ പോയി എന്നുള്ളതല്ല, ഒനിലിനെതിരായി കാണാത്തൊരു കാര്യം കണ്ടു എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുകയും മസ്താനി പറഞ്ഞ ആ ഒരു വിഷയത്തിന്റെ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കാതെ ഒനിലിനെ മോശക്കാരനാക്കി ചിത്രീകരിക്കുകയും ചെയ്ത ആ ഒരു വിഷയം അത് വലിയ പ്രശ്നമായി മാറി. ഒനിലിനോട് താൻ മാപ്പ് പറഞ്ഞു, ലാലേട്ടനോട് മാപ്പ് പറഞ്ഞു, നാട്ടുകാരോട് എല്ലാവരോടും മാപ്പ് പറഞ്ഞു. ഓക്കെ, പക്ഷേ കഴിഞ്ഞ ഫാമിലി വീക്കിൽ ഒനിലിന്റെ മമ്മി അവിടെ എത്തി. ആ അമ്മ ലക്ഷ്മിയോട് സംസാരിച്ചു, പുറത്തു വരുമ്പോൾ കാണണം എന്നും പറഞ്ഞു. അതെ, അവർ മറന്നിട്ടില്ല, അവരുടെ മനസ്സിൽ സങ്കടം കിടപ്പുണ്ട്. ഇപ്പോൾ ലക്ഷ്മിക്ക് മനസ്സിലാകുന്നുണ്ട് ഒനിലിന്റെ അമ്മയുടെ സങ്കടം എന്താണെന്നുള്ളത്. താൻ പറയുകയാണ്, ആരെന്തു പറഞ്ഞാലും ഞാനത് കേൾക്കാം, ക്ഷമിക്കാം. പക്ഷേ എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് മറ്റൊരു വ്യക്തി അനാവശ്യം പറയുമ്പോൾ ഒരമ്മ എന്ന സ്ഥിതിക്ക് എൻ്റെ ഹൃദയത്തിൽ ഭയങ്കര വേദനയായിരിക്കും, എനിക്കത് കേട്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. അതേ ഫീല് തന്നെയാണ് ഒനിലിന്റെ അമ്മയ്ക്കും ഉണ്ടാകുന്നതെന്നാണ് താൻ പറയുന്നത്. അപ്പോൾ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു തെറ്റാണ് തൻ്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചത്. ഒരാൾ പറയുന്നത് കേട്ട് അതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് കാര്യമായി അന്വേഷിക്കാതെ പെട്ടെന്നുള്ള ആവേശത്തിൽ ചാടി പുറപ്പെടുക, പ്രശ്നമുണ്ടാക്കുക, അതൊരു വലിയ വിഷയമായി മാറുക. ലോകം മുഴുവൻ അറിയുന്നു, ചർച്ച ചെയ്യുന്നു. ഈ ഒരു വിഷയത്തിൽ കൂടി ലക്ഷ്മി ലോകത്തോട് പറയുന്നൊരു കാര്യമുണ്ട്. കാള പെറ്റൂന്ന് കേൾക്കുമ്പോൾ കയറെടുക്കരുത്. അങ്ങനെ ചില ആൾക്കാരുണ്ട്, ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ക്ഷിപ്രകോപികളായിട്ടുള്ള ചില ആൾക്കാർ, മുൻപും പിൻപും നോക്കാതെ കേട്ട പാട് കേൾക്കാത്ത പാട് പ്രതികരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പ്രതികരിക്കുന്നവർ വലിയ ദുരന്തമായിരിക്കും ഒരുപക്ഷെ വലിച്ചു കയറ്റുന്നത്. അത് ഉണക്കുവാൻ പറ്റാത്തൊരു മുറിവായി, മായ്ച്ചു കളയുവാൻ പറ്റാത്തൊരു പാടായി നിലനിൽക്കുവാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഇപ്പോൾ ലക്ഷ്മി പറയുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ നിന്നും ലക്ഷ്മി എന്തെങ്കിലും പാഠം പഠിച്ചോ? ഈ സംസാരം കേട്ടാൽ പാഠം പഠിച്ചതുപോലെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ബിന്നി ജയിലിന്റെ വാതിക്കൽ കിടന്ന് ഷാനവാസുമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നു. ബിന്നിയുടെ മുടിയിലും അതുപോലെ മുഖത്തും ഒന്ന് രണ്ട് ചെറിയ മാവിന്റെ പാടുകൾ ഇരിക്കുന്നു. ഇത് കണ്ടപ്പോൾ ബിന്നി ഒരു കാര്യം പറഞ്ഞു, അവൻ മാവ് വലിച്ചെന്നെ എറിഞ്ഞതാണെന്ന്. മാവ് വലിച്ചെറിഞ്ഞതാണ് എന്നുള്ളൊരു സത്യം തന്നെയാണെങ്കിലും താനത് കണ്ടിട്ടില്ല. കാണാത്ത ആ ഒരു വിഷയത്തിന് വേണ്ടി ബിന്നി പറഞ്ഞത് കേട്ടുകൊണ്ട് ഷാനവാസിനോട് ഭയങ്കരമായിട്ട് ബഹളമുണ്ടാക്കുകയും ബിന്നിക്ക് വേണ്ടി വക്കാലത്ത് ഏറ്റെടുക്കുകയും ചെയ്തു. വാസ്തവത്തിൽ അത് ശരിയായ ഒരു കാര്യമാണോ? കൃത്യമായിട്ട് തനിക്ക് അറിയാവുന്ന കാര്യമാണെങ്കിൽ ഓക്കെ. പക്ഷെ കൃത്യമായിട്ട് ചാടി വീഴുകയാണ് പ്രശ്നമുണ്ടാക്കുവാൻ വേണ്ടി. ഷാനവാസ് പറയുന്നു, ഞാൻ മാവെടുത്ത് എറിഞ്ഞിട്ടില്ല, ഞാൻ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഈ തവി എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതിങ്ങനെ വീശി വീശി സംസാരിച്ചപ്പോൾ പെട്ടെന്ന് അവരുടെ ദേഹത്തേക്ക് ഒന്ന് രണ്ട് തുള്ളി തെറിച്ചു വീണതാണ് എന്ന് പറയുന്നു. അങ്ങനെ തെറിച്ചു വീണതല്ല, അയാൾ അത് ബോധപൂർവം കോരി ഒഴിച്ചതാണെന്നുള്ളതിന്റെ ക്ലിപ്പുകൾ നമ്മൾ കണ്ടതാണ്. ഞാൻ അതേക്കുറിച്ച് വീഡിയോ ചെയ്ത സമയത്ത് ചില ആൾക്കാർ ചോദിച്ചു, നിങ്ങൾ കണ്ടോ, നിങ്ങൾ ലൈവ് ശരിക്ക് കണ്ടിട്ടാണോ, ഞങ്ങളത് കണ്ടില്ലല്ലോ, ഇതൊക്കെ പറഞ്ഞിട്ട് വീഡിയോയുടെ കീഴിൽ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെയും ഞാൻ തപ്പി തപ്പിപ്പിടിച്ച് ആ വീഡിയോ ക്ലിപ്പ് വീണ്ടും എടുത്തു. അത് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം, അതിനുശേഷം ബാക്കി കാര്യം പറയാം.
കൈയടക്കം കണ്ടില്ലേ?
ഒരു വിലയില്ല.
ഉണങ്ങി തടിച്ച് ബിഗ് ബോസ്.
എന്തൊക്കെയോ
പറഞ്ഞ് ചീഞ്ഞ് നാറിന്നൊക്കെ പറഞ്ഞിട്ട്. ഏ, എങ്കിൽ നിങ്ങൾ അവിടെ തന്നെ കിടന്നു.
ഞങ്ങളിവിടെ കാട്ടും.
എങ്കിൽ നിങ്ങൾ അവിടെ തന്നെ കിടന്നു.
ആ, അവിടെ തന്നെ കാട്ടും. ആ ആ ആ കണ്ടു കാട്ടും.
ഏ ആ ആ ഈ ഇമാതിരി ചീപ്പ് ഷോ. നീ അവിടെ തന്നെ കിടക്കടാ, നീ അവിടെ തന്നെ കിടക്കും.
ആ ആ ബിഗ് ബോസ് വാഷ്റൂം പോണം.
ഞാൻ ക- ഞാൻ തുറന്നിട്ട് നീ തുറക്കത്തില്ല കേട്ടോ.
ഇവിടെ കാര്യങ്ങൾ വളരെ ക്ലിയർ അല്ലേ? അതിങ്ങനെ വർത്തമാനം പറഞ്ഞ കൂട്ടത്തിൽ തവിയിൽ നിന്നും ഇറ്റു വീണതല്ലല്ലോ, അതറിയാതെ തെറിച്ചു വീണതല്ലല്ലോ, ബോധപൂർവം മുഖത്തേക്ക് കോരി ഒഴിച്ചത് തന്നെയാണ്. തവി നിറച്ചൊന്നും ഇല്ലായിരുന്നു, അല്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ബിന്നിയും സമ്മതിക്കുന്നുണ്ട്. ഞാൻ പറയാൻ വന്ന വിഷയം അതല്ല. ഇവിടെ ബിന്നി പറഞ്ഞത് കള്ളമായിരുന്നുവെങ്കിലോ? മസ്താനി പറഞ്ഞതുപോലെ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് ബിന്നി അത് പറഞ്ഞിരുന്നതെങ്കിലോ? ഷാനവാസ് ഇവിടെ ബോധപൂർവം കോരി ഒഴിച്ചതല്ല, അറിയാതെ വീണുപോയതായിരുന്നുവെങ്കിലോ? വീണ്ടും പഴയതുപോലെ തന്നെ ലക്ഷ്മി പ്രതിക്കൂട്ടിൽ നിൽക്കും. ആരോ എന്തോ പറഞ്ഞു, അത് കേട്ട പാടെ പിന്നെയും പ്രശ്നം അഴിച്ചു വിടുകയാണ്. ഇതിനെ ഒരു ഗെയിമായിട്ട് കരുതാൻ പറ്റില്ല. ഷാനവാസിന്റെ കാര്യം പകൽ സമയത്ത് ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇതെല്ലാം ക്യാരക്ടറിന്റെ പ്രശ്നമാണ്. ഇവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള സ്വഭാവം ഇതാണ്. അവരാരെയും വകവെക്കുന്ന ഒരാളല്ല. അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള മുറിവുകളോടുള്ള ബന്ധത്തിലായിരിക്കാം അവർക്ക് പുരുഷ സമൂഹത്തോട് തന്നെ അവജ്ഞയും വെറുപ്പും പുച്ഛവും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ഒരുത്തൻ തെറ്റ് കാണിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി പ്രതികരിക്കുവാനുള്ള ആ പ്രവണത അത് അധികമാണ്. അതിന് അവർ വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ തന്നെ ഒനിലിനെ കുറിച്ച് മോശമായിട്ട് സംസാരിച്ചതിന് വലിയ വിലയാണ് അവർ കൊടുത്തത്. ഇനിയിപ്പോൾ പുറത്തിറങ്ങി വരുമ്പോഴും ഈ പ്രശ്നം അവരെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. പക്ഷേ മനുഷ്യന്റെ പ്രത്യേകത അനുഭവങ്ങളിൽ നിന്നും പാഠം പഠിക്കുക, പ്രത്യേകിച്ച് തെറ്റുകളിൽ നിന്നും പാഠം ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. വലിയൊരു കൂട്ടം മനുഷ്യരുടെ വലിയൊരു പ്രത്യേകത ഇതാണ്. തെറ്റുകൾ പലയാവർത്തി സംഭവിച്ചിട്ടും ആ തെറ്റുകളിൽ നിന്നും അവർ പാഠം പഠിക്കുന്നില്ല എന്നുള്ളതാ. അതാണ് മറ്റുള്ള മനുഷ്യർ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു പാഠം. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ആ ഒരു പ്രശ്നം അവിടെ നടന്നു, അതിനോടുള്ള ബന്ധത്തിൽ മാപ്പ് പറച്ചിലും കാര്യങ്ങളും ഒക്കെ നടന്നു. ഒറ്റ വാക്കിൽ ലക്ഷ്മി ഒനിലിനോട് മാപ്പ് പറഞ്ഞു, ലോകത്തോട് മാപ്പ് പറഞ്ഞു. അതോടുകൂടി ആ വിഷയം അവിടെ തീർന്നു. ഫാമിലി വീക്കിലാണ് പിന്നെയും ഒരസ്വസ്ഥതയുണ്ടാകത്തക്കവണ്ണം ഈ വിഷയം ചർച്ചയായി മാറിയത്. എന്നാൽ ഞാൻ പറയുന്നത്, ആ വീട്ടിൽ ഒരുമിച്ച് അവർ താമസിക്കുകയല്ലേ, ഒരു ബെഡ്റൂമിലല്ലേ ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് ഉറങ്ങുന്നത്? അത്രമാത്രം പരസ്പരം ഇഴുകിച്ചേർന്ന് ജീവിക്കുന്ന സാഹചര്യത്തിൽ ഈ വിഷയത്തെ വളരെ ഡീപ്പായിട്ട് ഇരുവരും കൂടി ഒരുമിച്ചിരുന്ന് സംസാരിച്ച് അതിനകത്ത് ആത്മാർത്ഥമായിട്ട് മാപ്പ് പറഞ്ഞ് അവിടെ വെച്ച് തന്നെ ആ പ്രശ്നം തീർത്തു വിടാമായിരുന്നു. നല്ല സുഹൃത്തുക്കളായി തന്നെ മുൻപോട്ട് പോകാമായിരുന്നു. പക്ഷെ അതിനൊന്നും ലക്ഷ്മി മുതിർന്നിട്ടില്ല. ഇപ്പോൾ ഒനിൽ പുറത്തു പോയി കഴിഞ്ഞപ്പോഴാണ് തനിക്ക് പരിവേദനങ്ങളും പരിഭവവും ഒക്കെ ഉണ്ടായത്.